ബൈബിളിലെ ദൈവം മ്ലേച്ഛകരമായ വ്യഭിചാരത്തിന് തുല്യമായ വെപ്പാട്ടി സമ്പ്രദായത്തെ അനുകൂലിക്കുന്ന ദൈവമാണെന്നാണ് മുസ്ലിം പ്രഭാഷകനായ Muhammed Issa അവരുടെ അവകാശവാദം. Anil kodithottam പാസ്റ്ററുമായിട്ടുള്ള വാഗ്വാദത്തിൻ്റെ ആ പോസ്റ്റിന് മറുപടി പറയുന്നതിനായിട്ട് Muhammed Issa അവർ അബ്രഹാമിൻ്റെയും ഹാഗാറിൻ്റെയും ബന്ധത്തെ വികലമായി വ്യാഖ്യാനിച്ച് ബൈബിളിലെ വിശുദ്ധരായ ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതയ്ക്ക് ചേരാത്ത വിധത്തിലുള്ള വ്യാഖ്യാനം നടത്തിയിരിക്കുകയാണ്. അതിന് 6 ഖണ്ഡന തെളിവുകൾ നിരത്തി മുഹമ്മദ് ഈസായുടെ വാദഗതികൾ തികച്ചും അസംബന്ധവും മ്ലേച്ഛതയുള്ളതുമാണ്. ബൈബിളിലെ വിശുദ്ധനായ ദൈവത്തിനും വിശുദ്ധനായ ദൈവത്തെ അനുഗമിക്കുന്ന വിശുദ്ധരായ മനുഷ്യർക്കും ചേരാത്ത നികൃഷ്ട പ്രവൃത്തിയാണെന്നും തെളിയിക്കുകയാണ് ഇവിടെ ന്യൂ റെവലേഷൻസിന്റെ ദൗത്യം. ആയതിലെ ഹൃദയംഗമായി ഏവർക്കും സ്വാഗതം. അതിന് മുന്നോടിയായി Muhammed Issa അവർ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
അബ്രഹാമിന് കെത്തൂറയിൽ ധാരാളം മക്കളുണ്ടായി എന്നതോ ഹാജറ ബീവിയിൽ ഇസ്മായിൽ അലൈഹി ഇസ്ലാം ഉണ്ടായി എന്നതോ ഒന്നും തന്നെ ഈ പറയപ്പെടുന്ന ഇവരുടെ ബൈബിളിലെ ദൈവം അത് യേശു ആണെങ്കിൽ യേശുവിന് യാതൊരു കംപ്ലൈന്റും ഇല്ല. കംപ്ലൈന്റ് ഉള്ളത് കൊടിത്തോട്ടത്തിനാണ്. എന്ന് മാത്രമല്ല, ഈ ഹാജറ ബീവി ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ പ്രസവിക്കുന്ന സമയത്ത് അവിടെ യഹോവയാണ് പോയിട്ട് ഈ ഇസ്മായിൽ എന്ന് പറയുന്ന പേര് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടോളൂ. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ യഹോവ ഹാജറ ബീവിയോട് പറയുകയാണ്, യഹോവയുടെ ദൂതൻ പിന്നെയും അവളോട്, ഞാൻ നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും, നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കും, യഹോവ നിന്റെ സങ്കടം കേൾക്കൊണ്ട് അവന് ഇസ്മായിൽ എന്ന് പേർ വിളിക്കണം. അപ്പോൾ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന് ആ പേര് കൊടുക്കുന്നത് ആരാ? ഇവരുടെ യേശു. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ അബ്രഹാം ഈ കോൺകുബൈനുമായി നടത്തിയ ബന്ധം അതൊരു വ്യഭിചാരമോ ലൈംഗിക കോപ്രായമോ ആണെങ്കിൽ ആ കോപ്രായം നടത്തിയ ആ സ്ത്രീയോടാണോ പോയിട്ട് നിന്റെ മകന് ഞാൻ പേരിടട്ടെ, അവന്റെ പേര് ഇന്നതായിരിക്കണമെന്ന് പറഞ്ഞത്? ഇങ്ങനെയാണോ കൊടിത്തോട്ടം ഈ ബൈബിൾ വായിക്കുമ്പോൾ ഈ ഭാഗം എത്തുമ്പോൾ മനസ്സിലാക്കുക? അപ്പോൾ ഇങ്ങനെയുള്ള കൊടിത്തോട്ടത്തിന്റെ അടുത്തുനിന്ന് ബൈബിൾ ക്ലാസ് കേൾക്കുന്നത് നല്ലത് നിരീശ്വരവാദിയായിട്ട് ജീവിക്കുന്നതാണ്. ഇനി അടുത്തത് കൊടിത്തോട്ടം പറയുന്നത് ഇവർ ഈ തെറ്റൊക്കെ പശ്ചാത്തപിച്ച് ഇവർ ഈ പറയപ്പെടുന്ന കോൺകുബൈൻ
ഇവിടെ പെരുമ്പാവൂർ Muhammed Issa അവർ പറഞ്ഞ വാദഗതികൾ, വ്യാഖ്യാന രീതി എല്ലാം നമ്മൾ കണ്ടു. അതിന് 6 ഖണ്ഡന തെളിവുകളാണ് New revelations ഇവിടെ പറയുവാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ വാദഗതിയോടുള്ള വിയോജിപ്പെന്ന് പറയുന്നത്, ബൈബിളിൽ വെപ്പാട്ടി സമ്പ്രദായം തികച്ചും അനുവദനീയമായ കാര്യമല്ല. ഹാഗാറിനെ സംബന്ധിച്ച് ബൈബിളിൽ എങ്ങും തന്നെ ഹാഗാർ വെപ്പാട്ടിയാണെന്ന് യാതൊരു തെളിവുമില്ല. ഇതാണ് ഒന്നാമത്തെ തെളിവ്. ഹാഗാർ അബ്രഹാമിന്റെ വെപ്പാട്ടിയാണെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവും ബൈബിളിലില്ല. ആ സ്ഥാനത്ത് ബൈബിളിലെ ദൈവം അബ്രഹാം, അതുപോലെ തന്നെ അബ്രഹാമിന്റെ ഭാര്യയായ സാറ, ഇവരെല്ലാം ബൈബിളിലെ ഹാഗാറിനെ അഭിസംബോധന ചെയ്യുന്നത് ദാസി എന്നാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഈസായുടെ ആ വാദഗതി തെറ്റാണ് എന്നിവിടെ സ്ഥാപിക്കപ്പെടുക. രണ്ടാമത്തെ തെളിവെന്ന് പറയുന്നത്, ഹാഗാർ സാറായിയുടെ ദാസിയാണെന്നാണ് പറയുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ജബ്ബാർ മാഷും നിരീശ്വരവാദികളൊക്കെ പറയുന്ന പോലെ ഒരു അടിമ സ്ത്രീയായ ദാസിയല്ല, ഒരു അടിമ സ്ത്രീയല്ല ആര്? ഹാഗാർ. പിന്നെയോ ഹാഗാറിനെ അഭിസംബോധന ചെയ്യാൻ പ്രയോഗിച്ചിരിക്കുന്ന പദം എബ്രായ ഭാഷയിൽ അമ്മ എന്ന പദം കൊണ്ടാണ് നിർവചിച്ചിരിക്കുന്നത്. അമ്മ എന്ന പദം കൊണ്ടാണ് ഹാഗാറിനെ ഈ ഭാഗത്ത് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അമ്മ എന്ന പദം വളരെ മാന്യതയുള്ള വനിതകൾക്ക്, ശ്രേഷ്ഠത പുലർത്തുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഉപയോഗിക്കുന്ന ഒരു പദമാണ്. സ്ത്രീ ജീവനക്കാരി. അല്ലാതെ ജബ്ബാർ മാഷുവൊക്കെ പറയുന്നത് പോലെ വെറും അടിമ സ്ത്രീകളായ ജോലിക്കാരല്ല, തൊഴിലാളികളല്ല, ദാസിമാരുമല്ല. പിന്നെയോ വളരെ ശ്രേഷ്ഠത പുലർത്തുന്ന, മാന്യമായ തൊഴിൽ ചെയ്യുന്ന, അബ്രഹാമിന്റെ ഭവനത്തിലെ വിവിധ കാര്യാദികളെ നോക്കി നടത്തുന്ന, ശ്രേഷ്ഠ പദവി പുലർത്തുന്ന ഒരു മാന്യ സ്ത്രീയായ ജീവനക്കാരിയാണ് ഹാഗാർ. നമുക്കറിയാം, അബ്രഹാം അവരുടെ കുലത്തൊഴിൽ എന്ന് പറയുന്നത് ആടുകളെ വളർത്തുക എന്ന്. അപ്പോൾ ആടുകളുടെ വിൽപ്പനകൾ നടത്തുന്ന ദാസിദാസന്മാർ അവർക്കുണ്ട്. അബ്രഹാമിന് അഭ്യാസികളായ ദാസിദാസന്മാരുണ്ടായിരുന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവര് വിവിധ യുദ്ധത്തിന് വേണ്ടിയുള്ള ദാസിദാസന്മാരൊന്നുമല്ല, അവര് ഈ വിധമായ പ്രത്യേക തൊഴിലുകളിൽ നൈപുണ്യം പ്രാപിച്ച ആ ജീവനക്കാരെന്ന അർത്ഥത്തിലാണ് എക്സ്പീരിയൻസ്ഡ്. അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്തുവാ? അഭ്യാസികൾ എന്ന് പറയുമ്പോൾ അഭ്യസിക്കുക എന്ന പദത്തെ എക്സ്പീരിയൻസ് എന്നുള്ള പദം കൊണ്ടാണ് നിർവചിച്ചിരിക്കുന്നത്. അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിവിധ തൊഴിലുകളിൽ നൈപുണ്യം പ്രാപിച്ച ദാസിദാസന്മാർ ഒക്കെ അവരുടെ ഭവനത്തിലുണ്ടായി. അപ്പോൾ ആ ആടുകളുടെ വിൽപ്പനയ്ക്ക്, അതുപോലെ തന്നെ ആടുകളുടെ തോല് കൊണ്ടുണ്ടാക്കുന്ന വസ്ത്രങ്ങളുടെ നിർമ്മാണത്തിന്, തോലുകൾക്ക് വസ്ത്രങ്ങൾക്ക് നിറം പകരുന്ന ജോലിക്ക്, അതുപോലെ തന്നെ ആടുകളുടെ രോമം കൊണ്ട് രോമം കത്രിക്കുന്നവർ, ആ രോമം ഉപയോഗിച്ച് രോമത്തെ ട്രീറ്റ് ചെയ്ത് വിവിധ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന, കമ്പിളി വസ്ത്രങ്ങളൊക്കെ നിർമ്മിക്കുകയും അതിനെ ഡൈ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നൈപുണ്യമുള്ള തൊഴിലാളികൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു. ആ തൊഴിലാളികളുടെയൊക്കെ ഒരു മേൽനോട്ടക്കാരിയായ ജീവനക്കാരി, സ്ത്രീ, ഒരുപക്ഷെ സ്ത്രീ ജീവനക്കാരികളുടെ മേൽനോട്ടം വഹിക്കുന്നവരാകാം ഹാഗാർ. അപ്പോൾ അങ്ങനെ വളരെ ശ്രേഷ്ഠമായ പദവി പുലർത്തുന്ന ഒരു മാന്യ വനിതയാണ് ഹാഗാർ. അല്ലാതെ അങ്ങ് ധരിക്കുന്നത് പോലെ അബ്രഹാമിൻ്റെ വെറും മ്ലേച്ഛകരമായ പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു ദാസി സ്ത്രീ അല്ലായിരുന്നു ഹാഗാർ എന്ന് ഇവിടെ തെളിയുകയാണ്. അപ്പോൾ ഹാഗാറിനെ അമ്മ എന്ന ശ്രേഷ്ഠമായ ഒരു പദവി കൊണ്ട് അഭിസംബോധന ചെയ്തിരിക്കുകയാണ് ബൈബിളിൽ ഈ 16-ാം അധ്യായം 3-ാം വാക്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദ് ഈസായുടെ വാദം ഇവിടെ തെറ്റാണ് എന്ന് തെളിയുക. മൂന്നാമത്തെ തെളിവെന്ന് പറയുന്നത്, ബൈബിളിലെ ദൈവം വ്യഭിചാരതുല്യമായിട്ടാണ് വെപ്പാട്ടി സമ്പ്രദായത്തെ, കോങ്കുബൈനിസം, പോളിഗാമി, അതുപോലെയുള്ള അഡൽട്ടറസ് ആയിട്ടുള്ള പ്രവൃത്തിയായിട്ടാണ് ബൈബിളിൽ നിർവചിച്ചിരിക്കുന്നത്. ബൈബിളിലെ ദൈവം വിശുദ്ധനായ ദൈവമാണ്. വിശുദ്ധനായ ദൈവത്തിൻ്റെ അനുഗാമികളും വിശുദ്ധരായിരിക്കണം. ഈ വിധമായ മ്ലേച്ഛത ചെയ്യുന്നത് തെറ്റാണെന്ന് നിയമം നൽകിയ ദൈവത്തിൻ്റെ അനുയായിയായ അബ്രഹാം ആരാണെന്ന് അറിയാമോ? ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്നേഹിതനായ വ്യക്തി ഇത്ര മ്ലേച്ഛമായ ഒരു പ്രവൃത്തി ചെയ്യും എന്ന് ആര് പറഞ്ഞാലും അത് അസംബന്ധമാണ്, തെറ്റായ വ്യാഖ്യാനമാണ്. ബൈബിളിൽ അതിനൊരു തെളിവില്ല. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Anil kodithottam പാസ്റ്റർ എന്ത് പറയുന്നു എന്നത് ഇവിടുത്തെ വിഷയമല്ല. പെരുമ്പാവൂർ മുഹമ്മദ് ഈസായുടെ മതവിശ്വാസം എന്താണെന്ന് ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. അങ്ങയുടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യവുമല്ല. നാലാമത്തെ തെളിവെന്ന് പറയുന്നത് വളരെ പ്രാധാന്യതയേറിയതും അതുപോലെ വളരെ വിശദമായി മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 3-ാം വാക്യത്തിലാണ് ആ പ്രസ്താവനകൾ കിടക്കുന്നത്. അവിടെ അബ്രഹാം വെന്റ് ഇൻ ടു ഹാഗാർ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അബ്രഹാം ഹാഗാറിന്റെ അടുക്കൽ ചെന്നു. എന്തിനു ചെന്നു? ഹാഗാറിന്റെ അടുക്കലേക്ക് അബ്രഹാം ചെന്നു, അല്ലെങ്കിൽ അബ്രഹാം ഹാഗാറുമായി ബന്ധപ്പെട്ടു. എങ്ങനെ ബന്ധപ്പെട്ടു? ഒരു ഉദാഹരണം പറയാം. ബന്ധമെന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. പെരുമ്പാവൂർ മുഹമ്മദ് ഈസായിക്ക് ഒറ്റ അർത്ഥമേ അറിയത്തുള്ളായിരിക്കും. പക്ഷേ ബന്ധമെന്ന പറയുന്ന വാക്കിന് അനവധി ആഴമായ സുദൃഢമായ മാന്യമായ അർത്ഥങ്ങളുമുണ്ട്. ഇന്ത്യ ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചു. അതിൻ്റെ അർത്ഥം എന്താണ് പെരുമ്പാവൂർ മുഹമ്മദ് ഈസ അവർകളെ? ആ ബന്ധത്തിൻ്റെ അർത്ഥം എന്താണ്? അതുപോലെ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. അതിൻ്റെ അർത്ഥം എന്താ? ആ ബന്ധത്തിൻ്റെ അർത്ഥം എന്താ? വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ഇനി വേറൊരു ഉദാഹരണം കൂടി പറയാം. New revelations മുഹമ്മദ് ഈസ അവറുകളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. അതിന് വേറെ നമ്മുടെ ബോച്ചയും അതുപോലെ ഹണി റോസും തമ്മിൽ നടക്കുന്ന ദ്വയാർത്ഥ പദങ്ങൾ, അങ്ങനെ ദ്വയാർത്ഥങ്ങളുണ്ട്. അതിൽ ഏതർത്ഥമാണ് മാന്യരുപയോഗിക്കുന്നത്, ഏതർത്ഥമാണ് മാന്യർ മനസ്സിലാക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിൻ്റെ അർത്ഥങ്ങൾക്ക് വ്യക്തതയുണ്ടാകുകയുള്ളൂ. ബോബി ചെമ്മണ്ണൂർ പറയുന്ന വാക്കുകൾക്ക് ദ്വയാർത്ഥങ്ങളുണ്ടാകും. അതുപോലെ തന്നെയാണ് അബ്രഹാം ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നു എന്ന പദപ്രയോഗത്തിന്, അബ്രഹാം ഹാഗാറുമായി ബന്ധപ്പെട്ടു എന്ന പദപ്രയോഗത്തിന് അങ്ങനെ ദ്വയാർത്ഥങ്ങളുണ്ട്. അതൊരു മനുഷ്യൻ പറയുന്ന വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയും കേൾക്കുന്ന ആളുടെ സ്വഭാവ സവിശേഷതയും ആര് തമ്മിലാണ് ഈ സംഭാഷണങ്ങൾ അല്ലെ ഈ പ്രവൃത്തികൾ നടക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് അതിൻ്റെ അർത്ഥങ്ങൾ വിവേചിക്കപ്പെടുന്നത്.
ഇപ്പം മുഹമ്മദ് ഈസായെ ബന്ധപ്പെടാൻ ഞാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ദ്വയാർത്ഥങ്ങൾ അങ്ങ് എങ്ങനെ ഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനർത്ഥങ്ങൾ കൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്. ഇതേപോലെ ഒരു അർത്ഥമാണ് അബ്രഹാം വെന്റ് ഇൻ ടു ഹാഗർ എന്ന് പറയുന്ന പദത്തിലും അന്തർലീനമായിരിക്കുന്നത്. അല്ലാതെ അങ്ങയുടെ മനോഭാവന അനുസരിച്ച് അബ്രഹാം ഹാഗാറുമായി ബന്ധപ്പെട്ടത് മ്ലേച്ഛകരമായ വിശുദ്ധനായ ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യാനല്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങയുടെ വാദം നിലനിൽക്കുന്നതല്ല എന്ന് ഈ നാലാമത്തെ തെളിവിൽ കൂടി ഖണ്ഡിക്കുകയാണ് New Revelations. അഞ്ചാമത്തെ തെളിവ്, സാറായി തൻ്റെ ദാസിയായ ഹാഗാറിനെ അബ്രാഹാമിന് ഭാര്യയായി കൊടുത്തു. ബൈബിളിലെ ഏത് വാക്യത്തിനും രണ്ട് ഇണവാക്യങ്ങളുണ്ടായിരിക്കണം. ആ ഇണവാക്യമില്ലാത്ത ഒരു പദപ്രയോഗമാണ് ഭാര്യ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പദത്തിനുള്ളത്. അബ്രഹാമിന് ഈ സാറായിയുടെ ദാസിയായ ഹാഗാറിനെ ഭാര്യയായി കൊടുത്തു എന്നതിന് ഒരു ഇണവാക്യം ബൈബിളിലെങ്കുമില്ല. ആ പദം തെറ്റായി നിർവചിക്കപ്പെട്ട ഒരു പദമാണ് എന്ന് ഖേദപൂർവം പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയില്ല. അങ്ങനെ ഒരു തെറ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിന് ഇണവാക്യമില്ല. ബൈബിളിലെ വിശുദ്ധനായ ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതയ്ക്ക് ചേരുന്ന ഒരു പ്രവൃത്തിയല്ല. ബൈബിളിൽ ഉടനീളം ആദ്യം തൊട്ട് അവസാനം വരെ ഏകപുരുഷന് ഏകപത്നി എന്ന തത്വമാണ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അവിടെ വ്യഭിചാരം ചെയ്തു എന്ന് കണ്ടുപിടിക്കപ്പെടണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപേക്ഷണപത്രം കൊടുക്കണം, അങ്ങനെ ആ സ്ത്രീ റിലീസാണ്. അവിടെ സാറായി അങ്ങനെ തെറ്റായ പ്രവൃത്തി ചെയ്തതായി കാണുന്നില്ല. സാറായി ഭാര്യയായിരിക്കുമ്പോൾ ഹാഗാറിനെ സ്വീകരിക്കുവാൻ ഈ തത്വം അനുസരിച്ച് യാതൊരു സാധ്യതയും ഇല്ല. അതുകൊണ്ട് തന്നെ ഹാഗാറിനെ ഭാര്യയായി സ്വീകരിക്കുവാൻ ഉള്ള ന്യായമായ ഒരു നിയമം അവിടെ നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പദപ്രയോഗം തെറ്റാണ് എന്ന് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും. ഒന്ന്, ഇണവാക്യമില്ല. രണ്ട്, ഒരു ഭാര്യ വിശ്വസ്തയായി നിലനിൽക്കുമ്പോൾ തന്നെ ഉപേക്ഷണപത്രം കൊടുക്കേണ്ട സാഹചര്യം ഇല്ലാതിരിക്കെ ആ സ്ത്രീ സ്വന്തം ഭാര്യയായി തുടരുമ്പോൾ തന്നെ വേറൊരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായം ബൈബിളിലെ വിശുദ്ധനായ ദൈവം അനുവദിക്കുന്നില്ല. ഇനി അഥവാ അങ്ങനെ എടുക്കണമെങ്കിൽ മോശ ഒരു നിയമം കൊടുത്തു എന്ന് പറയുന്നു. അതുപോലും തെറ്റായ ഒരു കർമ്മത്തിൽ പിടിക്കപ്പെട്ട് ഉപേക്ഷണപത്രം കൊടുത്ത് പറഞ്ഞുവിട്ട ശേഷം മാത്രമേ വേറൊരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കുവാൻ അനുവദിക്കൂ. അതും ബൈബിളിലെ ദൈവം അംഗീകരിക്കുന്ന കാര്യമല്ലെങ്കിലും ഇഷ്ടമുള്ള കാര്യമല്ലെങ്കിലും അത് മോശ അനുവദിച്ചിരിക്കുന്നു എന്ന് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യമൊക്കെ അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇത് ഇത്രയേ ഉള്ളൂ. ഹാഗാറിനെ ഭാര്യയായി കൊടുത്തു എന്ന് പറയുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സമ്പ്രദായം ബൈബിളിൽ സാധ്യമല്ല. അങ്ങനെ ആയാൽ വിശുദ്ധനായ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് അബ്രഹാമിനെ പറയുവാൻ കഴിയത്തില്ല. എന്നാൽ വസ്തുത എന്താ? ഇവിടെ ഈഷ് എന്ന ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അത് ചില ട്രാൻസ്ലേഷനിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഭാര്യ എന്നാക്കിയിരിക്കുകയാണ്. ഈഷ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഭാര്യ എന്നാകാം, മകളെന്നാകാം, അമ്മയെന്നുമാകാം, അങ്ങനെ തൊഴിലാളികളെന്നുമാകാം, സ്ത്രീ ജീവനക്കാരികളും എന്നാകാം, ദാസിമാരെന്നാകാം, സഹോദരി എന്നാകാം. അപ്പൊ ചുരുക്കത്തിൽ ഈഷ് എന്ന പദം കൊണ്ട് നിർവചിക്കേണ്ട ഒരു കാര്യം തെറ്റായി ഭാര്യ എന്ന് ചേർത്തിരിക്കുന്നതാണ് അങ്ങേക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത് എന്ന് ഞങ്ങൾ ചിന്തിക്കുകയാണ്. ആറാമത്തെ തെളിവെന്ന് പറയുന്നത്, ഈ ഹാഗാർ ഒരു ദാസിയാണ് എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തി ഇരിക്കുന്നുവെങ്കിലും ഒരു സ്ത്രീ ജീവനക്കാരി, എല്ലാ സ്ത്രീ ജീവനക്കാരികളുടെയും മേൽനോട്ടം വഹിക്കുന്ന ശ്രേഷ്ഠ സ്ഥാനം വഹിക്കുന്ന ഒരു മാന്യ വനിതയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പൊ ഈ സ്ത്രീ ജീവനക്കാരി അവരെ ഷിഫ്ക എന്നൊരു പദം കൊണ്ടും അഭിസംബോധന ചെയ്തിരിക്കും. അപ്പോൾ ഒന്ന് അമ്മ, മറ്റൊന്ന് ഷിഫ്ക. ഈ ഷിഫ്ക എന്ന പദവും പ്രത്യേക ദൗത്യ നിർവഹണത്തിനായി വേർതിരിക്കപ്പെട്ട സ്ത്രീ എന്ന തരത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹാഗാറിനെ വെപ്പാട്ടിയാണ് എന്ന് സ്ഥാപിക്കണമായിരുന്നെങ്കിൽ പിൽഗേഷ് എന്ന പദമാണ് ഉപയോഗിക്കേണ്ടിയിരുന്നത്. പിൽഗേഷ്, എബ്രായ ഭാഷയിൽ പിൽഗേഷ് എന്ന പദം ഉപയോഗിക്കണം. അങ്ങനെ പിൽഗേഷ് എന്ന പദം കൊണ്ട് വെപ്പാട്ടി സമ്പ്രദായത്തെ നിശിതമായി വിമർശിക്കുകയും അപലപിക്കുകയും ചെയ്യുന്ന അനവധി വേദവാക്യങ്ങൾ ബൈബിളിലുടനീളമുണ്ട്. ആ പിൽഗേഷ് എന്ന പദം കൊണ്ട് ഹാഗാറിനെ അഭിസംബോധന ചെയ്യാത്തത് കൊണ്ടും ഷിഫ്ക എന്നും അമ്മ എന്നും പദം കൊണ്ടാണ് ഹാഗാറിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്ത് പ്രത്യേക ദൗത്യ നിർവഹണത്തിനാണ് ഹാഗാർ ഷിഫ്ക എന്നുകൊണ്ട് അഭിസംബോധന ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ സ്ത്രീയുടെ ശ്രേഷ്ഠമായ സ്ഥാനം എന്താണെന്ന് ഗ്രഹിപ്പാൻ കഴിയും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അബ്രഹാമിൻ്റെ ആ ബിസിനസ് കാര്യങ്ങളിൽ ഒരു ഉത്തമമായ സ്ഥാനം വഹിക്കുന്ന സ്ത്രീയായിരുന്നു ഹാഗാർ. ആ ദൗത്യത്തിൽ അവര് സാറായിക്ക് വളരെ വേണ്ടപ്പെട്ടവളായി തുടരുന്നുണ്ട്. അപ്പം സാറായിയുടെ വേദന, സാറായിയുടെ വേദന നമുക്കറിയാം. ഒരു മകനില്ല, ഒരു മക്കളില്ല എന്നതാണ് അവരുടെ വേദന. ആ വേദനയെ ശരിക്കും ഉൾക്കൊണ്ട ഈ ഹാഗാർ എന്ന സ്ത്രീ താന് അവർക്ക് വേണ്ടി ഒരു മകനെ ദത്തെടുക്കുവാൻ നൽകാം എന്ന് ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനത്തെ കാര്യാദികൾ ആ സാറാ മനസ്സിലാക്കുകയും സാറായിയുടെ ദുഃഖത്തിന് പരിഹാരം വരുത്തുവാൻ തൻ്റെ ഒരു കുഞ്ഞിനെ അവർക്ക് ദാനമായി നൽകാം എന്ന ആ ചിന്തയിൽ അവർ സംസാരിച്ചു കാണും. ഈ പശ്ചാത്തലത്തിലാണ് അബ്രഹാം ഹാഗാറിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നത്. ഹാഗാറിൻ്റെ അടുക്കൽ ചെല്ലുന്നത് ആ വ്യഭിചാരതുല്യമായ പ്രവൃത്തി ചെയ്യാനല്ല, പിന്നെയോ ഒരു ഉടമ്പടി ഒപ്പിടാനാണ്. ആ ഉടമ്പടി എന്തിനു വേണ്ടിയുള്ള ഉടമ്പടിയാണ്? പുരാതന കാലത്ത് പോലും ദത്തെടുക്കൽ സമ്പ്രദായത്തിന് ഉടമ്പടികളുണ്ടായിരുന്നു. സറോഗേറ്റ് മദർ, ആ സിസ്റ്റത്തിന് ദത്തെടുക്കൽ അല്ലെങ്കിൽ ഗർഭപാത്രം, ഇന്നത്തെ കാലത്താണെങ്കിൽ അഡ്വാൻസ് ടെക്നോളജിയൊക്കെ ഉള്ളത് കൊണ്ടും ആ ഗർഭപാത്രം വാടകയ്ക്കെടുക്കുന്ന സമ്പ്രദായങ്ങൾക്ക് ആ ഒരുപാട് നിയമനിർമ്മാണങ്ങളുണ്ട്, ഒരുപാട് നിയമവ്യവസ്ഥകളുണ്ട്. ദത്തെടുക്കണമെങ്കിൽ വേറെ ഒരു ദമ്പതികളുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ള ദമ്പതികൾക്ക് നൽകണമെങ്കിൽ, അവർ ദത്തെടുക്കണമെങ്കിൽ ഒക്കെ വളരെ നിയമ വ്യവസ്ഥകൾ ലോകമെമ്പാടുമുണ്ട്. ആ നിയമവ്യവസ്ഥകൾ പാലിച്ചു മാത്രമേ ഈ ദത്തെടുക്കൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ സാധിക്കൂ. അപ്പോൾ ഒരു കുട്ടിയുടെ ഭാവിയെ യാതൊരു തരത്തിലും ബാധിക്കാത്ത, ആ കുട്ടിയുടെ ഭാവിക്ക് അനുഗ്രഹമായ നിലയിലുള്ള ആ നിയമ വ്യവസ്ഥകൾ ഇരു കക്ഷികളും പാലിക്കുവാൻ വേണ്ടി പാലിച്ചു മാത്രമേ ഈ ദത്തെടുക്കൽ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ ഒരു ദത്തെടുക്കൽ പ്രവൃത്തിക്ക് വേണ്ടിയാണ് അബ്രഹാം ആരുടെ അടുക്കൽ ചെല്ലുന്നു? ഹാഗാറിന്റെ അടുക്കൽ ചെല്ലുന്നു. ആ പ്രത്യേക ദൗത്യത്തിനായി വേർതിരിക്കപ്പെട്ട ഒരു സ്ത്രീ, സെറോഗേറ്റ് മദർ, അല്ലെങ്കിൽ അവിടെ വൈഫ് എന്ന് ഭാര്യ എന്ന് എഴുതിയെടുത്ത് വേണമെങ്കിൽ മിഡ് വൈഫ് അല്ലെങ്കിൽ എന്ന് പറയുന്നതും തെറ്റൊന്നുമല്ല. മിഡ് വൈഫറി എന്ന് പറയുന്നത് പ്രസവ സംബന്ധമായി ഇടനിലയ്ക്ക് നിൽക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന സ്ത്രീ എന്നൊക്കെയാണ്. തീർച്ചയായിട്ടും ആ പദം ഇവിടെ ഉപയോഗിച്ചാലും തെറ്റൊന്നും പറയുവാൻ സാധിക്കത്തില്ല. ഏത് തരത്തിൽ നോക്കിയാലും അബ്രഹാം ഹാഗാറിന്റെ അടുക്കൽ ചെന്നത് ഈ കവനന്റ് ഉറപ്പിക്കാൻ വേണ്ടിയാണ്, ഈ നിയമം ഉറപ്പിക്കുവാൻ വേണ്ടിയാണ്. ദത്തെടുക്കൽ ആ ദത്തെടുക്കൽ പ്രവൃത്തിക്ക് സാധുതയുണ്ടാകുവാൻ, ദത്തെടുക്കപ്പെടുന്ന മകന്റെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കുവാൻ ആ ഇരു രക്ഷകർത്താക്കളും തമ്മിൽ ഒപ്പിടുന്ന ഒരു സംഭവമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ അങ്ങ് പറയുന്ന വിധത്തിൽ തെറ്റായ കാര്യങ്ങളൊന്നും അവിടെ അനുവദനീയമല്ല. പക്ഷേ ഹാഗാറിന് ഒരു ഭർത്താവുള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ ബൈബിളിലെ ദൈവത്തിൻ്റെ വിശുദ്ധിയും ആ ദൈവത്തിൻ്റെ മാരേജ് ലോ സംബന്ധിച്ചുള്ള നിയമങ്ങൾ പരിശോധിച്ചാലും, അതുപോലെ അബ്രഹാമിൻ്റെ സ്വഭാവ സവിശേഷതകൾ പരിശോധിച്ചാലും, മോശയുടെ ലോ പരിശോധിച്ചാലും, മോശയുടെ ലോ എന്താ? ഒരു സ്ത്രീ ഭാര്യയായി നിൽക്കുമ്പോൾ അവളെ ഉപേക്ഷണപത്രം കൊടുത്ത് ഒഴിവാക്കിയ ശേഷമേ, ഉപേക്ഷണപത്രം കൊടുക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസിൻ്റെ അനുസൃതമായി മാത്രമേ ഉപേക്ഷണം കൊടുക്കാൻ ഒക്കൂ. അങ്ങനെ ഉപേക്ഷണം കൊടുത്ത ശേഷം മാത്രമേ വേറൊരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിക്കാവൂ. ഇനി ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഈ നിയമങ്ങളൊന്നും തന്നെ അവിടെ ബാധകമായി കാണുന്നില്ല. ചുരുക്കത്തിൽ എങ്ങനെയൊക്കെ നോക്കിയാലും ഈ ഹാഗാർ ഒരു ഉത്തമമായ സ്ത്രീയാണ്. അവരുടെ ഉത്തമമായ ദൗത്യം എന്ന് പറയുന്നത് തൻ്റെ യജമാനത്തിയുടെ ആ ദുഃഖത്തിന് ഒരു താങ്ങാകാൻ, ഒരു കരുതലാകാൻ, ഒരു ആശ്വാസമാകുവാൻ ഈ സ്ത്രീ സ്വന്തം കുഞ്ഞിനെ, തനിക്ക് അബ്രഹാമിൻ്റെ കുഞ്ഞിനെ അല്ല കേട്ടോ, അബ്രഹാമിൻ്റെ കുഞ്ഞിനെ അല്ല. അബ്രഹാം ബൈബിളിലുടനീളം പറഞ്ഞിട്ടുണ്ട്, ആ ജഡപ്രകാരമുള്ള സന്തതിയുണ്ട്, ആത്മസന്തതിയുണ്ട്. അബ്രഹാമിനാലല്ല ഹാഗാർ ഗർഭവതിയായത്, അതിനൊരു തെളിവുമില്ല. അങ്ങനെ ഇരിക്കെ ഈ വിശുദ്ധനായ ദൈവത്തെയും ആ വിശുദ്ധനായ ദൈവത്തിൻ്റെ അനുഗാമിയായ വിശുദ്ധനായ മനുഷ്യനെയും അപകീർത്തിപ്പെടുത്തുന്ന നിലയിൽ ഒരു വ്യാഖ്യാനം നടത്തുന്നത് തികച്ചും അപലനീയമായ കാര്യമാണ്. ഇനിയും വേറൊരു സംഭവമുണ്ട്. അബ്രഹാം ഇസ്മായേലിൻ്റെ ഫോസ്റ്റർ ഫാദറാണ്. അതുപോലെ തന്നെ ഹാഗാർ സെറോഗേറ്റ് മദറാണ്. ഇസ്മായേൽ അബ്രഹാമിൻ്റെ അഡോപ്റ്റഡ് സണ്ണാണ്. അതുകൊണ്ടാണ് ജഡപ്രകാരമുള്ളതെന്ന് പദപ്രയോഗം പറഞ്ഞിരിക്കുന്നത്. ജഡപ്രകാരമുള്ള നിയമവ്യവസ്ഥയിൽ കൂടി ദത്തെടുക്കപ്പെട്ട ഒരു അഡോപ്റ്റഡ് സണ്ണാണ് ആര്? Ishmael, adopted son. അതുപോലെ ഹാഗാർ ഒരു സെറോഗേറ്റ് മദറാണ്. അതുപോലെ അബ്രഹാം ഒരു വളർത്തച്ഛനാണ്, അല്ലെങ്കിൽ തത്വത്തിലൊരു പിതാവാണ്. കാര്യം മകന്റെ എല്ലാ അവകാശങ്ങളും നിറവേറ്റേണ്ട ഒരു പിതാവ് എന്ന നിലയിൽ ഫോസ്റ്റർ ഫാദർ എന്ന് മാത്രം പറഞ്ഞാൽ സാധ്യമല്ല. ഈ വിധമാണ് ഈ സംഭവങ്ങളുടെ ചിത്രം നാം നോക്കിക്കാണേണ്ടത്, അല്ലാതെ മറ്റ് മ്ലേച്ഛമായ ദൃഷ്ടി കൊണ്ടല്ല എന്ന് ഒരിക്കൽ കൂടി പറയേണ്ടി വരും. ഇനി അങ്ങ് പറയുമായിരിക്കും, ഒരു വാക്യമുണ്ടല്ലോ, അബ്രഹാം വെപ്പാട്ടിമാരുടെ മക്കൾക്ക് ദാനങ്ങളെ കൊടുത്തു എന്നൊരു പദം, ഒരു വാക്യമുണ്ടല്ലോ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അതായത് ഈ വെപ്പാട്ടിമാർ എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ വെപ്പാട്ടിമാരാണെന്നുള്ളതിൽ ഒരു തെളിവില്ല. അബ്രഹാമിൻ്റെ വെപ്പാട്ടിമാരാണെന്നതിന് ഒരു തെളിവില്ലെന്ന്. പിന്നെ ആരാണ്? അബ്രഹാം വളരെ കരുണാസമ്പന്നനും ദയാലുവും ദാനശീലനും ഒക്കെയായിരുന്നു. വളരെ വിശുദ്ധനായി അദ്ദേഹത്തിന് ഈ ലോകത്തിലെ സുഖ ദുഃഖങ്ങളെ, സുഖ സൗകര്യങ്ങളിൽ ഒന്നും വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു. അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ കാംക്ഷിച്ച് നടന്നൊരു വ്യക്തിയാണ്. മറിച്ച് ലോത്താണെങ്കിൽ ഈ ലോകത്തിലുള്ള ചിലതൊക്കെ കാംക്ഷിച്ച് പോയ ആളാണ്. അത് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. എന്നാൽ അബ്രഹാം ഒരിക്കലും ഈ ലോകത്തിലെ നശിച്ചു പോകുന്ന ഇളക്കമുള്ള രാജ്യത്തിന്റെ പിൻഗാമിയല്ലായിരുന്നു. ഇളക്കമില്ലാത്ത നിലനിൽക്കുന്നതുമായ ദൈവനിർമ്മിതമായ ദൈവരാജ്യത്തിന്റെ കാംക്ഷിക്കുന്ന ഒരു ഉത്തമ ദൈവഭക്തനായ മനുഷ്യനായി. അതുകൊണ്ടാണ് ദൈവം അദ്ദേഹത്തെ സ്നേഹിതനെന്ന് പറയുന്നത്. യേശുക്രിസ്തു പോലും അബ്രഹാമിനെ ആ സ്നേഹിതനെന്ന് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ ബൈബിളിൽ കാണുവാൻ സാധിക്കും. അപ്പൊ യേശുക്രിസ്തു തന്നെയാണ് അന്നും ദൈവമായിരിക്കുന്നത്. അങ്ങക്ക് അതങ്ങനെ അല്ലായിരിക്കാം. പക്ഷെ യേശുക്രിസ്തു ഇന്നും ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ മാറാത്ത ദൈവമാണ്. അതുകൊണ്ട് അബ്രഹാമിനോട് ഹാഗാറിനെ സംബന്ധിച്ചും സാറായിയെ സംബന്ധിച്ചും ഇസ്മായിലിനെ സംബന്ധിച്ചും ഇസ്ഹാക്കിനെ സംബന്ധിച്ചൊക്കെ സംസാരിച്ചത് യേശു ക്രിസ്തു എന്ന ദൈവം തന്നെയാണ്. നിത്യനായ സർവത്തെ സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടിതാവായ ദൈവം തന്നെയാണ്. അപ്പം വേറൊരു കാര്യം, അപ്പം ഈ മുഹമ്മദ് ഈസ അവർ പറഞ്ഞല്ലോ, ദൈവമാണ് കോൺകുബൈനിസം ത്തിനെ അനുകൂലിയായിരുന്നു, അതുകൊണ്ട് വെപ്പാട്ടി സമ്പ്രദായത്തിനെ അനുകൂലിച്ചു. കാരണം പഴയ നിയമകാലത്ത് അങ്ങനെയൊക്കെ ഗോത്ര സംവിധാനമായിരുന്നു, അതുകൊണ്ട് വെപ്പാട്ടി സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദൈവം അത് അനുവദിച്ചു കൊടുത്തു. ആധുനിക കാലത്ത് അതൊക്കെ തെറ്റായി തോന്നിയെങ്കിലും ബൈബിളിലെ ദൈവം അങ്ങനെ വാക്കുമാറുന്നവനും കൂടെ കൂടെ ഓരോ കാലഘട്ടത്തിൽ മാറുന്നവനൊന്നുമല്ല. അവൻ വാക്ക് മാറാത്തവനാണ്. ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണ്. അവൻ്റെ നിയമത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വള്ളിക്ക് പോലും ഒരു പുള്ളിക്ക് പോലും മാറ്റമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ദൈവമാണ് ഇസ്മായേൽ എന്ന പേരിട്ടത് എന്ന് അങ്ങ് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണ്. സത്യത്തിൽ ദൈവമാണ് ഇസ്മായേലിനെ പേരിട്ടതെന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും ശ്രദ്ധിച്ചത്. വളരെ നന്ദിയുണ്ട്. ഇനിയും അതാണ് എൻ്റെ ഈ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അതാണ് വിശുദ്ധനായ ദൈവം വിശുദ്ധമായ ഒരു പ്രവൃത്തിക്ക് പിന്തുണച്ചതിൻ്റെ തെളിവാണ് ഇസ്മായേൽ എന്ന പേരിട്ടതിൽ കൂടി നിഴലടിക്കുന്നത്. അല്ലാതെ അശുദ്ധ പ്രവൃത്തി, മ്ലേച്ഛ പ്രവൃത്തി ചെയ്തതിൻ്റെ അംഗീകാരമായിട്ടല്ല അങ്ങനെ ഒരു പേരിട്ടതെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്, ധൈര്യമുണ്ട്. വളരെ ശ്രദ്ധിക്കണം. തെറ്റായ ഒരു കാര്യത്തെ ഞാനാണ് പേരിട്ടത്, ആ മ്ലേച്ഛ പ്രവൃത്തി ചെയ്തതിന് ഞാനാ പേരിട്ടത് എന്നല്ല പറഞ്ഞത്. പിന്നെന്താണ്? ദയാലുവായ ഒരു സ്ത്രീ ഒരു തൻ്റെ ദാസനെ, യജമാനൻ്റെ അല്ലെങ്കിൽ തൊഴിൽ തരുന്ന ആളുടെ അല്ലെങ്കിൽ തനിക്ക് ആഹാരം നൽകി സംരക്ഷിക്കുന്ന ആ തൊഴിൽ ദാതാവിനെ എന്നിരിക്കട്ടെ, അബ്രഹാമിൻ്റെയും സാറായിയുടെയും വാർദ്ധക്യത്തിലായിരിക്കുന്ന ആ വ്യക്തികളുടെ ദുഃഖം മനസ്സിലാക്കി തൻ്റെ ഒരു കുഞ്ഞിനെ മനസ്സറിഞ്ഞ് സ്വയമേവ കൊടുക്കുന്ന ആ ശ്രേഷ്ഠമായ സ്വഭാവ സവിശേഷത കണ്ട ദൈവം ആ കുഞ്ഞിനൊരു പേരിടുകയാണ്. എത്ര ശ്രേഷ്ഠമായ അംഗീകാരമാണ് ഹാഗാറിന് അവിടെ ദൈവം നൽകുന്നത്. ഹാഗാറിൻ്റെ സൽപ്രവൃത്തികൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത്. അല്ലാതെ അങ്ങ് പറയുന്ന പോലെ മ്ലേച്ഛമായ, പകൽ പറയാൻ പറ്റാത്ത, 10 പേരുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത, കുടുംബത്തിൽ പറയാൻ പറ്റാത്ത ഒരു മോശം കാര്യം ചെയ്തതിന് വിശുദ്ധനായ ദൈവം അംഗീകാരം കൊടുത്തു എന്ന് പറയുന്നത് എത്ര തെറ്റായ, ഇച്ചിരെങ്കിലും സുബോധം ഉള്ളവരാരും അങ്ങനെ പറയില്ല. അങ്ങയുടെ താല്പര്യം എനിക്ക് മനസ്സിലാകുന്നു. അങ്ങയോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. അങ്ങയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അങ്ങയുടെ വികലമായ ചിന്താഗതികളിൽ സഹതാപമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ദൈവം ഇസ്മായേൽ എന്ന് പേരിട്ടത് ഹാഗാറിന്റെ സ്വഭാവ നൈർമല്യത്തിന്റെ മുദ്ര, അംഗീകാരത്തിന്റെ മുദ്രയായിട്ടാണ്. അതുപോലെ തന്നെ വേറൊരു വാക്യം, അതാണല്ലോ പറഞ്ഞു വന്നത്.
അബ്രഹാം വെപ്പാട്ടിമാരുടെ മക്കൾക്ക് ദാനങ്ങളെ കൊടുത്തു. അത് മറ്റുള്ള സ്ത്രീകൾ പലരാൽ ചതിക്കപ്പെട്ട്, വഞ്ചിക്കപ്പെട്ട്, ഉപേക്ഷിക്കപ്പെട്ട് അനവധി സ്ത്രീകളെ ഈ സാധുവായ മനുഷ്യൻ, കരുണാസമ്പന്നനായ മനുഷ്യൻ, മക്കളില്ലാത്ത മനുഷ്യൻ, അവർക്ക് അനാഥർക്ക് പിതാവായിരിക്കുന്ന, വിധവമാർക്ക് പരിപാലകനായിരിക്കുന്ന, പരദേശിക്ക് നാഥനായിരിക്കുന്ന സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ അനുയായിയാണ് അബ്രഹാം. ആ അനുയായിയായ അബ്രഹാം ആ ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതയുടെ ആ പ്രത്യേകമായ ഇൻഫ്ലുവൻസിൽ താനും അതുപോലെയുള്ള സ്വഭാവ സവിശേഷതയുള്ളവനായി തീരുകയാണ്. അദ്ദേഹം ഇങ്ങനെയുള്ള സ്ത്രീകളെ, ഇങ്ങനെയുള്ള കുട്ടികളെ, ഇങ്ങനെയുള്ള വ്യക്തികളെ ജീവിതത്തിൽ സംരക്ഷിക്കുവാൻ തൻ്റെ കൂടെ പാർപ്പിച്ച്, തങ്ങളുടെ ആ കൂട്ടത്തിൽ പാർപ്പിച്ച് അവരെ സംരക്ഷിക്കുന്ന ഒരു നല്ല പിതാവിൻ്റെ ദൗത്യം നിർവഹിക്കുന്ന ചിത്രമാണ് അവിടെ നാം കാണുന്നത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ഭാഗവും ക്രിസ്റ്റൽ ക്ലിയറായി. ചുരുക്കത്തിൽ 6 തെളിവുകൾ എന്ന് പറഞ്ഞെങ്കിലും 8 തെളിവുകളോളം ഞാനിവിടെ പറഞ്ഞു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എത്ര ശ്രേഷ്ഠമായ ബന്ധങ്ങളാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ നിർഭാഗ്യവശാൽ ഈ ഹാഗാറിന് ചില തെറ്റിദ്ധാരണകളുണ്ടായി. അതിൻ്റെ തിക്താനുഭവങ്ങൾ അവിടെ നാം കാണുന്നുണ്ട്. ഹാഗാർ ഓടിപ്പോകുന്നു, അതുപോലെ ഹാഗാറിൻ്റെ മകനും ഒക്കെ പരിഹാസികളായി തീരുന്നു. അതിപ്പം തൽക്കാലം നമ്മുടെ ചർച്ചാ വിഷയമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെടുത്തില്ല. മറ്റൊന്ന്, ഈ സാറായിയുടെ മരണശേഷം അബ്രഹാം കേത്തൂറ എന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. അതിൽ നിന്ന് എന്താണ് തെളിയുന്നത്? ഒരു സ്ത്രീ ഭാര്യയായി ജീവനോടിരിക്കുമ്പോൾ യാതൊരു ഉപേക്ഷണപത്രവും കൊടുക്കേണ്ടതായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ കാണാതിരിക്കുമ്പോൾ വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ അബ്രഹാം തുനിഞ്ഞില്ല എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് സാറായിയുടെ മരണാനന്തരം കേത്തുറ എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിൽ കൂടിയും തെളിയുന്നത്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഈസാ അവർകളെ, ഇനി എത്ര തെളിവ് വേണം? ഏകദേശം 9ഓളം തെളിവുകളാണ്, 6 തെളിവെന്ന് പറഞ്ഞ് 9ഓളം തെളിവുകളാണ് അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ നിരത്തിയിരിക്കുന്നത്. ഈ തെളിവുകൾ അങ്ങയ്ക്ക് മതിയാകില്ലേ? ഈ വിശുദ്ധനായ ദൈവത്തെ അവഹേളിക്കുന്ന പ്രവൃത്തി ചെയ്തു വേണോ അങ്ങയുടെ മതതാൽപര്യങ്ങളെ സംരക്ഷിക്കുവാൻ? ക്രൈസ്തവ വിശ്വാസം മൂല്യാടിസ്ഥാനമുള്ളതാണ്. ക്രൈസ്തവ വിശ്വാസം മൂല്യത്തിൽ അടിസ്ഥാനപ്പെട്ടാണ്. ചിലരത് പാലിക്കുന്നില്ല എന്നത് സത്യമാണ്. ഇത് കേൾക്കുന്ന എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളും എല്ലാ മറ്റ് ഇതര മത വിശ്വാസികളായ സഹോദരങ്ങളും മനസ്സിലാക്കുക, പരസ്പരം മല്ലടിക്കാതെ ദൈവത്തിൻ്റെ വിശ്വാസ്യതയ്ക്കൊത്തവണ്ണം, ദൈവത്തിൻ്റെ വിശുദ്ധ വചനങ്ങളെ പ്രമാണിച്ച് ജീവിക്കുവാൻ നമുക്കേവർക്കും ഇടയായി തീരട്ടെ. മറ്റ് ചില ഇതര ക്രൈസ്തവ വിഭാഗത്തിലെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് വളരെ ദുഃഖകരമാണെന്നും കൂടി ഈ സമയത്ത് പറഞ്ഞുകൊള്ളട്ടെ. ബൈബിൾ 4 ഭാര്യമാരെ ഒക്കെ സ്വീകരിക്കുവാൻ അനുവാദമുണ്ട് കുറഞ്ഞത് എന്ന് അഭിപ്രായം പറഞ്ഞ ക്രൈസ്തവരും ക്രൈസ്തവരുടെ മധ്യയുണ്ട്. അതൊക്കെ തികച്ചും അസംബന്ധമാണ്. അത് ബൈബിളിലെ ദൈവത്തെയോ ദൈവത്തിൻ്റെ സ്വഭാവ സവിശേഷതയോ മനസ്സിലാക്കാതെ പറയുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള വാദഗതികൾക്കിവിടെ പ്രാധാന്യതയില്ല. ഒന്നാമത് ദൈവത്തെ മനസ്സിലാക്കുക. വിശുദ്ധനായ ദൈവത്തിൻ്റെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള മാർഗം എന്ന് പറയുന്നത് വിശുദ്ധനായ ദൈവത്തിൻ്റെ വിശുദ്ധമായ വചനത്തെ പിന്തുടർന്ന് വിശുദ്ധരായി ജീവിക്കുക എന്ന്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന വിശുദ്ധരായ മനുഷ്യർ. ആരാണ് വിശുദ്ധർ? ഈ വിധമായ മ്ലേച്ഛപ്രവൃത്തി ചെയ്തവരല്ല. വിശുദ്ധരായ മനുഷ്യർ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ച് വിശുദ്ധമായ വചനങ്ങളുടെ അനുശാസനമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് നടക്കുന്നവരാണ്. അതിനുവേണ്ടി നമുക്കേവർക്കും ശ്രമിക്കാം. കർത്താവ് വചനങ്ങളാൽ ഏവരെയും അനുഗ്രഹിക്കട്ടെ. സ്വർഗം വിശുദ്ധമാണ്, അവിടെ അബ്രഹാം പന്തിയിലിരിക്കുന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധനായ വ്യക്തിയാണെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. യാതൊരു അശുദ്ധനും അങ്ങോട്ട് പ്രവേശനമില്ലെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ബൈബിൾ നിർത്തുന്നത് എന്താണെന്നറിയാമോ? അശുദ്ധനിനി അശുദ്ധി ചെയ്യട്ടെ, വിശുദ്ധനിനി തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, മോറൽ വാല്യൂസ് കീപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.